ആദ്യം സഖാക്കന്മാരുടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഒക്കെ കുത്തിത്തിരുകി സർക്കാർ പണിക്ക് കയറ്റണം, എന്നിട്ട് മതി വരുത്തർക്ക്. മുഖ്യന്റെ സ്വന്തം തട്ടകവും പാർട്ടിയുടെ ഈറ്റില്ലവുമായ കണ്ണൂർ ഇരിട്ടിയിലാണ് അങ്കണവാടി വർക്കർ ടീച്ചർ തസ്തിക റാങ്ക് പട്ടികയിൽ CPM അനുഭാവികളും ബന്ധുക്കളുമൊക്കെ ഇടം പിടിച്ചിരിക്കുന്നത്. അതായത് 12 വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷയൊക്കെ ക്ഷണിച്ച് 7 ദിവസങ്ങളായി നടത്തിയ അഭിമുഖത്തിന് പിന്നാലെ ഇപ്പോൾ പുറത്തിറങ്ങിയ പട്ടികയിലാണ് CPMന്റെ നാറിയ കളി പുറത്തു വന്നതെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. അതായത് 1000-ഓളം അപേക്ഷകർ, ഇതിൽ 70 പേരുള്ള പട്ടികയിൽ ആദ്യ റാങ്കുകാരി നഗരസഭയിലെ ഇപ്പോഴത്തെ CDS chairperson, നഗരസഭ CPM കൗൺസിലറുടെ ഭാര്യയ്ക്ക്, CPM വാർഡംഗത്തിന്റെ സഹോദരന്റെ ഭാര്യയ്ക്കാണ് മൂന്നാം റാങ്ക്. നാലാം റാങ്ക് കിട്ടിയിരിക്കുന്നത് 2 തവണ നഗരസഭാ കൗൺസിലറായ DYFI വനിതാ നേതാവിന്. അഞ്ചാം റാങ്കാകട്ടെ CPM ward അംഗത്തിന്റെ ഭാര്യയ്ക്കും. നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായ CPM local committee അംഗത്തിന്റെ ഭാര്യയ്ക്കാണ് ആറാം റാങ്ക്. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടയാൾ ഏഴാമതും, പാർട്ടിയുടെ വാർഡ് കൗൺസിലർ എട്ടാമത്, 11-ാം റാങ്ക് നഗരസഭ വൈസ് ചെയർമാന്റെ മകൾക്ക്, 13-ാം റാങ്കാകട്ടെ മുൻ വാർഡ് അംഗത്തിന്റെ മകന്റെ ഭാര്യയ്ക്ക്. ഇതിനിടയിൽ വരുന്നതും ശേഷം വരുന്നതുമായ റാങ്കുകളിൽ 90% CPM അനുഭാവികളും നേതാക്കളുടെ ബന്ധുക്കളും മറ്റുമാണ്. ആർക്കുമൊന്നും സംശയമൊന്നുമില്ലല്ലോ. 938 പേരാണ് 7 ദിവസത്തെ അഭിമുഖത്തിൽ പങ്കെടുത്തത്. നഗരസഭയിലെ 33 വാർഡുകളിലെ അങ്കണവാടികളിലേക്കും നിലവിലുള്ളതും 3 വർഷത്തിനിടയിൽ ഉണ്ടാകാൻ പോകുന്ന ഒഴിവുകളിലേക്കുമാണ് ഈ പട്ടിക. ഇതിന് 10ാം ക്ലാസ് യോഗ്യതയാണുള്ളത്. ഇതിൽ 3 പേർക്കും നിയമനവും നൽകിയിരിക്കുന്നു. അതായത് ഭർത്താവ് മരിച്ച സ്ത്രീകളെയും BPL പട്ടികയിൽ ഉൾപ്പെട്ടവരെയും സമാന തസ്തികയിൽ താൽക്കാലികമായി ജോലി ചെയ്തവരെയും പുറത്തു നിർത്തിയാണ് ഇപ്പോൾ CPM തന്നെ ഇങ്ങനൊരു പട്ടിക തയ്യാറാക്കിയതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് CPM നിയമനം അട്ടിമറിച്ചെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നതും. അതായത് യോഗ്യതയാണ് ഇവിടെ മാനദണ്ഡം വരുന്നത്. അഭിമുഖത്തിൽ മികവ് തെളിയിച്ചവർക്കെല്ലാം മുഴുവൻ മാർക്കും നൽകിയിരുന്നു. യോഗ്യതയും മറ്റ് മുൻഗണനാ മാർഗം ലഭിച്ചവരാണ് റാങ്കിൽ ഒന്നാമതായി എത്തുന്നത്. ഇതിൽ മറ്റ് കൈകടത്തലൊന്നും ഇല്ല എന്നാണ് K Sreelatha നഗരസഭാ ചെയർമാൻ പറയുന്നത്. പക്ഷേ നിലവിലെ വിവരങ്ങളൊക്കെ, നിലവിലെ കണക്കുകളൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ നിലവിലെ പട്ടിക എടുക്കുമ്പോൾ വ്യക്തമാകുന്നത് CPMകാർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ സഖാക്കന്മാരുടെ ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും തന്നെയാണ് ഈ റാങ്ക് എന്നുള്ളതും ജോലി എന്നുള്ളതും വ്യക്തമായിട്ട് തെളിയിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും അടക്കം പുറത്തു വരുന്നത്. ഇതിലൂടെ തന്നെ പിൻവാതിൽ നിയമനമടക്കം പുറത്തു വരികയാണ്. മാത്രമല്ല PSC ഉദ്യോഗാർത്ഥികളുടെ റാങ്കിലേക്ക് കയറാതെ ഇപ്പോഴും താൽക്കാലിക നിയമനത്തിലൂടെ സഖാക്കന്മാരുടെ ബന്ധുക്കളെയൊക്കെ തിരികെ കയറ്റുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.